SYROMALABAR സഭയുടെ സ്ഥാപനങ്ങൾ കൊണ്ട് സാധാരണ വിശ്വാസികൾക്ക് എന്തു ഗുണം? ഇത് ഞാൻ ചോദിക്കുന്നതല്ല, സഭയിലെ വിശ്വാസികൾ ചോദിക്കുന്നതാണ്. സഭ നേരിട്ടും അല്ലാതെയും ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങളാണ് SYROMALABAR സഭയുടെ കീഴിലുള്ളത്. സഭയുടെ അധികാരികൾ നടത്തുന്ന ആശുപത്രികളിൽ പോലും പാവപ്പെട്ട സമുദായ അംഗങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല. അവിടങ്ങളിൽ സൗജന്യ സേവനം ഉറപ്പാക്കണം. സൗജന്യ ചികിത്സ, വിദ്യാഭ്യാസം, നിയമസഹായം അങ്ങനെയെല്ലാം നൽകണം. സ്ഥാപനങ്ങളിൽ സമുദായ അംഗങ്ങളിൽ നിന്നും ഡൊണേഷൻ വാങ്ങാതെ വിദ്യാഭ്യാസവും ജോലിയും കൊടുക്കണം. ആദ്യ പരിഗണന സഭയോട് കൂറുള്ള സമുദായ അംഗങ്ങൾക്കായിരിക്കണം. എല്ലാത്തിനും ഉപരി അടിയന്തരമായി സമുദായത്തിന്റെ സെൻസസ് എടുക്കണം. രൂപത, ഭൂമിശാസ്ത്രം, ഡയസ്പോറകൾ, കൂടിവരവുകൾ എന്നിവ അടിസ്ഥാനമാക്കി സാമ്പത്തിക സാമൂഹിക തലത്തിൽ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കണം. ഭവനരഹിതർ, ദരിദ്രർ, അതിദരിദ്രർ, വയോജനങ്ങൾ, വിധവകൾ, തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, ആരാധനാലയങ്ങളുടെ അഭാവം, അങ്ങനെ പല തലങ്ങളിൽ വിവരങ്ങൾ കൃത്യമായി ശേഖരിച്ച് അൽമായ പങ്കാളിത്തത്തോടെ സമയബന്ധിതമായ കർമ്മ പദ്ധതികൾ രൂപീകരിച്ച് നടപ്പാക്കണം. ദീപിക ഉൾപ്പെടെ സഭാ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഇടവക സ്ഥാപനങ്ങൾ മുതൽ രൂപതകളുടെ സ്ഥാപനങ്ങൾ വരെയുള്ളതിൽ ഏതെല്ലാം സ്ഥാപനത്തെ വിശ്വാസികൾക്ക് സമുദായ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കാൻ പറ്റും? നസ്രാണി ദീപിക ഇന്നില്ല. ഇന്നത് വെറും സെക്യുലർ ദീപികയാണ്. അതിന്റെ പേര് മാറ്റിയാൽ തന്നെ പകുതി പ്രശ്നം മാറിക്കിട്ടും, സമുദായം ശക്തിപ്പെടും. അതിനുശേഷം സഭയുടെ മൊത്തം അംഗങ്ങളുടെ പൊതു സ്വത്തായി അത് മാറ്റി അൽമായ പങ്കാളിത്തമുള്ള മാനേജ്മെന്റോടെ ഒരു സ്ഥാപനമാക്കണം. പരസ്യ വരുമാനം കൊണ്ട് പ്രവർത്തിക്കുന്ന, ലാഭമുണ്ടാക്കുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയല്ല സ്ഥാപകനായ മാണിക്കത്തനാർ വിഭാവനം ചെയ്തത്, മറിച്ച് സമുദായ പത്രമാണ്. സമുദായ അംഗങ്ങൾ പിരിവിട്ടാൽ പത്ത് വർഷത്തേക്ക് പ്രവർത്തിക്കാനുള്ള മൂലധനം ഉണ്ടാകും. ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ മാറ്റി സഭാ സമുദായ സ്നേഹത്തിന്റെ ഭാഗമായി നസ്രാണി ദീപികയെ മാറ്റി നോക്ക്, സമുദായത്തിൽ വരുന്ന മാറ്റങ്ങൾ കാണാം. ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളും കാലഘട്ടത്തിനൊത്ത് മാറണം. സഭാവിശ്വാസികൾക്ക് ബോധ്യം വരണം ഇത് സഭയുടെ സ്ഥാപനമാണ് എന്ന്. എങ്കിലേ അതിനോടൊരു താല്പര്യവും കൂറും വിശ്വാസികൾക്കുണ്ടാകൂ. ദീപികയിൽ ഇപ്പോഴും ഫാരിസ് അബൂബക്കറിന്റെ കാലത്ത് നിയമിച്ച ജീവനക്കാരുണ്ട്. അന്ന് മുടക്കിയ കാശ് തിരിച്ചു കൊടുത്ത് ഫാരിസ് അബൂബക്കറിനെ പറഞ്ഞു വിട്ടപ്പോൾ അവരുടെ തൊഴിലാളികളെ പറഞ്ഞു വിട്ടില്ല, അവരെയെല്ലാം നിലനിർത്തി. അവരെ എത്രയും വേഗം ഒഴിവാക്കി കഴിവുള്ള സഭാവിശ്വാസികളെ പകരം നിയമിക്കണം. ഇപ്പോൾ എത്ര സഭാവിശ്വാസികളുടെ വീടുകളിൽ ദീപിക വരുത്തുന്നുണ്ട്? വളരെ കുറവാണ്. പത്രം സഭയുടെ ആണെന്നുള്ള ബോധ്യമുണ്ടായാൽ എല്ലാ സമുദായ അംഗങ്ങളും പത്രം വരുത്തും. സഭ അതിനുള്ള ആർജവം കാണിക്കണം.